കഴിഞ്ഞ പ്രാവശ്യം ബാബുസലാമിന്റെ ഉദ്ഘാടനത്തിന് വന്നതാണെങ്കിൽ അന്ന് മഹാനവറുകൾക്ക് ഇവിടെ വെച്ചൊരു സ്വീകരണം രാത്രി കൊടുക്കുകയാ. പക്ഷെ അന്ന് അസറിന് ഉസ്താദ് ആശുപത്രിയിലേക്ക് പോയി. ആ സ്വീകരണം ചെറിയൊരു മട്ടത്തിന് നടന്നു. സുബഹിക്ക് ആശ് എയർപോർട്ടിലേക്ക് പോകുമ്പോൾ ആശുപത്രിയിൽ കയറി ഉസ്താദിനെ മന്ത്രിച്ചിട്ടാണ് ഹബീബ് ഉമർ തങ്ങൾ പോകുന്നത്. പിന്നെ ഇടക്കിടക്ക് വിളിച്ചു നോക്കും. മക്കയിലെ മലയാളികൾ എന്നോട് മെനയാന്ന് പറഞ്ഞു, അവിടെ ഹബീബ് ഉമർ ഉസ്താദിന് വേണ്ടി പ്രത്യേക സൂറത്തുകൾ ഓതി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങളങ്ങനെ പലർക്കും വിവരം അറിയിച്ചു. അങ്ങനെ മക്കയിലെ സയ്യിദന്മാർക്ക് വിവരം കൊടുത്തു. കൊടുത്തപ്പോഴേക്ക് അവർ പറയുന്നു, ഞങ്ങൾക്ക് ഇതിനു മുമ്പേ ഹബീബ് ഉമറിന്റെ അടുത്തുനിന്ന് വിവരം കിട്ടിപ്പോയി, ഞങ്ങളൊക്കെ അത് ഓതിക്കഴിഞ്ഞു എന്ന. അവർക്ക് മക്കയിലും മദീനയിലും ആഫ്രിക്കയിലും യു കെയിലും മലേഷ്യയിലും എല്ലാ രാജ്യങ്ങളിലും ഹബീബ് ഉമറിന്റെ ശിഷ്യന്മാരുണ്ട്, അവരുടെ നെറ്റ്വർക്ക് ഉണ്ട്. എപ്പോഴും ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി മാത്രം ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ള വലിയ മുവഫക്കായിട്ടുള്ള ഒരു സയ്യിദാണ് മഹാനവറുകൾ. താജുസ്വലാത്ത് എന്ന് പറഞ്ഞ് നമ്മൾ ചൊല്ലുന്ന അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ സാഹിബ് താജ് വൽ മിഅ്റാജ് എന്ന് പറയുന്ന താജുസ്വലാത്തിന്റെ ഉപജ്ഞാതാവ് അശ്ശൈഖ് അബൂബക്കർ ഇബ്നു സാലിം റളിയല്ലാഹു അൻഹു സാഹിബുൽ ഐനാത്ത് എന്ന് പറയുന്ന അഖ്താബുകളിൽപ്പെട്ട മഹാനാണ് മഹാനായ അബൂബക്കർ ഇബ്നു സാലിം റളിയല്ലാഹു അൻഹു. അവരുടെ പരമ്പരയിൽ വരുന്നവരാണ് ഷെയ്ഖ് ഹബീബ് ഉമർ തങ്ങളവർകൾ. അവരുടെ പിതാവിനെ യമനിലെ നിരി പ്രത്യേക ഭരണകാലത്ത് തട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് കാണാതാവുകയും ചെയ്തിട്ടുള്ള ആ പിതാവിൻ്റെ ചെറുപ്പകാലത്ത് നാടുവിട്ട് ഈജിപ്തിലോ മറ്റോ പോയി ഓതണം എന്നുദ്ദേശിച്ച് പോകുന്ന വഴിയിൽ അന്ന് നാട്ടിലെ ഏറ്റവും വലിയ ആലിമായ ബൈള എന്ന് പറയുന്ന പ്രദേശത്ത് മുഹമ്മദുൽ ഹദ്ദാർ തങ്ങളുടെ അടുത്ത് ചെന്ന് സമ്മതം വാങ്ങി പോകാൻ പോയപ്പോ അവര് പറഞ്ഞു, കുട്ടി ഇവിടെ തന്നെ നിന്നോളൂ, ഇവിടെ ഓതാം. അങ്ങനെ അവരടുത്ത് തന്നെ ഓതിപ്പഠിച്ച് അവരുടെ മകളെ കല്യാണം കഴിച്ചു. അവരുടെ മറ്റൊരു മകളെയാണ് മദീനയിലെ ഹബീബ് സൈൻ ബിൻ സുമീത് അവർ കല്യാണം കഴിച്ചിട്ടുള്ളത്. അങ്ങനെ ദാറുൽ മുസ്തഫ സ്ഥാപിച്ചു. കേരളീയരും ഇന്ന് ധാരാളമായി അവിടെ പോകാൻ തുടങ്ങി. ഇപ്പൊ ബാൻ ആയതുകൊണ്ട് നമുക്ക് ഇന്ത്യക്കാർക്ക് അങ്ങോട്ട് പോകാൻ പറ്റുകയില്ല. ഹബീബ് ഉമർ അവരുടെ ആ സാന്നിധ്യം നമുക്കിവിടെ വലിയൊരു ബറക്കത്തായി. അവർ ഉസ്താദിനെ കാണാൻ വേണ്ടി വന്നതാണ്. അത്.